എൻ്റെ പേര് ബിന്ദു എബ്രഹാം. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി സ്ഥലത്താണ് വരുന്നത്. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അടുത്തുള്ളൊരു ചേച്ചി മുഖേനയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് ഞാനിവിടെ വരുന്നത്. ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് അമ്മയോട് ഞാൻ ഈ സന്നദ്ധിയിൽ ക്ഷമ പറയുന്നു. ആദ്യത്തെ എൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി ഫെബ്രുവരി പതിനെട്ടിന്. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ച നിയോഗം ആ ജോലി തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവരുടെ കമ്പനിയുടെ കോൺട്രാക്റ്റ് തീർന്നു, ഒരു മാസത്തിനുള്ളിൽ വരണമെന്ന് കമ്പനി പറഞ്ഞു. പക്ഷെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മയുടെ സന്നിധിയിൽ ശക്തമായി പ്രാർത്ഥിച്ചു. ആ ഉടമ്പടിയിലെ എല്ലാ നിയോഗങ്ങളും പറഞ്ഞ അച്ഛൻ പറഞ്ഞതുപോലൊക്കെ ഞാൻ പാലിച്ചു. അതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ ആ കമ്പനി തന്നെ എൻ്റെ ഹസ്ബൻഡിന് ജോലിയിൽ തിരികെ നല്ലൊരു ജോലി തിരികെ കൊടുക്കുകയും ഉയർന്ന സാലറിയോടെ കിട്ടുകയും ചെയ്തു. അതിനെ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു ഈ സമയം. ഇപ്പോഴും ആ ജോലിയിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് അബുദാബിയിൽ തുടരുന്നു. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് അഞ്ച് വർഷമായിട്ട് മൈഗ്രെയിൻ എന്ന അസുഖം ഉണ്ടായിരുന്നു. അത് ഒരു വർഷം എനിക്ക് നല്ല സീവിയറായിട്ടായിരുന്നു, എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തെങ്കിലും ഒരു വർഷം കഴിഞ്ഞ് പിന്നെയും അത് ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും വെയിൽ കൊള്ളുമ്പോഴൊക്കെ എനിക്ക് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ തൈലവും ഉപ്പുമൊക്കെ ഞാൻ ഉപയോഗിച്ചു. സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. പ്രതീക്ഷണ പ്രാർത്ഥനയിലും എല്ലാം സന്നിധിയിലും ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ തലവേദന എനിക്ക് മാറിക്കിട്ടുകയും ഇതുവരെ എനിക്കത് വന്നിട്ടില്ല. അതിന് ശേഷം കൊറോണ ടൈം ആയതുകൊണ്ട് എനിക്ക് ആ ഉടമ്പടി പുതുക്കുവാനോ എനിക്ക് ഇവിടെ വന്ന് ഓൺലൈൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുവാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ വർഷം മാർച്ച് മാസം ഇരുപത്തിരണ്ടിന് ഞാനിവിടെ വന്ന് ആ ഉടമ്പടി പുതുക്കുകയും അമ്മയുടെ സന്നിധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനൊരു നേഴ്സാണ്. ഏഴ് വർഷമായിട്ട് എനിക്ക് ജോലിയില്ലാതെ ഞാൻ ഇരിക്കുമായിരുന്നു. Two thousand six to two thousand twelve വരെ ഞാൻ സൗദി അറേബ്യ വർക്ക് ചെയ്തിരുന്നു നേഴ്സായിട്ട്. ആ സമയത്ത് ടു തൗസൻഡ് ട്വൽവിൽ എനിക്ക് സ്റ്റോപ്പ് വർക്ക് വന്നു. അങ്ങനെ എനിക്ക് നാട്ടിൽ പോരേണ്ടി വന്നു. ആ രണ്ട് വർഷം ഞാൻ വെറുതെ പലയിടത്തും ഞാൻ ട്രൈ ചെയ്തെങ്കിലും എനിക്കൊന്നും ശരിയായില്ല. അതിനുശേഷം ആ രണ്ട് വർഷത്തെ ഗ്യാപ്പ് എനിക്ക് വന്നു. പിന്നെ ടു തൗസൻഡ് ഫോർട്ടീനിൽ എനിക്ക് ദുബായ് ഇങ്ങനെ ഓൺലൈൻ അപ്ലൈ ചെയ്ത വഴി എനിക്ക് ദുബായിലേക്ക് സ്കൂൾ ഹെൽത്തിലേക്ക് ഒരു ജോലി കിട്ടി. ഈ രണ്ട് വർഷത്തെ ഗ്യാപ്പ് നികത്താൻ വേണ്ടി ഞാനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇവിടുന്ന് ഞങ്ങൾ എം ഒ എച്ച് നാട്ടിൽ വന്ന് കണ്ടക്ട് ചെയ്യിച്ച് അങ്ങനെയാണ് ഞാൻ ദുബായിക്ക് പോകുന്നത്. അങ്ങനെ പോയി അവിടെ ഡേറ്റ ഫ്ലോ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ആ ആ ഞാൻ ഉണ്ടാക്കിയ സർട്ടിഫിക്കറ്റ് അത് ബ്ലാക്ക് ലിസ്റ്റ് ആയതുകൊണ്ട്, ആ ഹോസ്പിറ്റൽ ബ്ലാക്ക് ലിസ്റ്റ് ആയത് കാരണം അത് എന്നെ എനിക്ക് അവിടെ അവർ ക്യാച്ച് ചെയ്തു. അങ്ങനെ എനിക്ക് പോരേണ്ടി വന്നു.
ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ഞാൻ ഓഗസ്റ്റ് മാസം ഞാൻ നാട്ടിൽ വന്നു. പിന്നെ അതിനുശേഷം പലയിടത്തും ഞാൻ ജി എൻ എം ആണ്, പലയിടത്തും ഞാൻ ട്രൈ ചെയ്തെങ്കിലും എനിക്ക് ഒരു ജോലി കിട്ടുവാൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ എല്ലാവരും വീട്ടിൽ I else O E T ഒക്കെ എഴുതാൻ വേണ്ടി നിർബന്ധിച്ചു. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം എനിക്കതിനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ അമ്മയോട് ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചു, എനിക്ക് ഉതുകം വണ്ണം സാമ്പത്തികമായിട്ടും എനിക്ക് എനിക്ക് കഴിയും വിധം എനിക്ക് അമ്മയൊരു ജോലി എവിടെ എങ്ങനെയാലും ശരിയാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന വഴി എനിക്ക് ഫോണിൽ ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ജർമ്മൻ റിക്രൂ ജർമ്മനിയിലേക്ക് പോകാനൊരവസരം പത്തനംതിട്ടയിൽ കോഴ്സിങ് കോച്ചിങ് ആരംഭിക്കുന്ന പറഞ്ഞൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അങ്ങനെ ഞാൻ ആ കോഴ്സിൽ പോയി അറ്റൻഡ് ചെയ്യുകയും അവിടെ അവർ ബി വൺ വരെ പഠിപ്പിച്ചിട്ട് ഞങ്ങളെ ജർമ്മനിയിലേക്ക് വിടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ആ കോഴ്സിൽ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ബി വൺ വരെ ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിലും ബി വണ്ണിൽ എനിക്ക് എല്ലാ മോഡ്യൂളും പാസ്സായില്ല. അപ്പോൾ അതിനുശേഷം ഇവർ രണ്ട് മൂന്ന് മാസത്തേക്ക് അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്ക് ആ വർഷം തന്നെ പോകാനൊന്നും കഴിഞ്ഞില്ല. അതായത് ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ഇയർ മെയ്യിലാണ് ഞാൻ ഈ കോച്ചിങ്ങിന് പോയി ഞാൻ പഠിച്ചതും പരീക്ഷ എഴുതിയതും. അങ്ങനെ മൂന്നാല് മാസത്തോളം ഞാൻ വെറുതെ ഇരുന്നു. അതിനുശേഷം ഞാൻ അമ്മയോട് പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഒന്നാമത്തെ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ബി ടു എക്സാം എഴുതണം, എന്നെ പാസ്സാക്കണം, ഈ വർഷം തന്നെ എനിക്ക് കയറിപ്പോകാൻ പറ്റണമെന്ന് അമ്മയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ സമയം എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ചിഞ്ചു എന്ന എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്നതും ഉടമ്പടി എടുത്തതും സമർപ്പിച്ചതും. അപ്പോൾ ആ സമയത്ത് ഞാൻ അവളെ സമർപ്പിച്ചിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ കയറിപ്പോകാൻ പറ്റണമെന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായി ഞങ്ങൾ ഈ ബി ടു കോഴ്സിങ് കോച്ചിങ് ആരംഭിച്ച സമയത്ത് തന്നെ ഞങ്ങൾ പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു തടസ്സം കൂടാതെ ഈ പ്രോസസ്സിങ്ങും വിസയൊക്കെ ഞങ്ങൾക്ക് ചെയ്ത് കിട്ടണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ മെയ് സമയത്ത് കോച്ചിങ് കഴിഞ്ഞു. ജൂണിൽ എട്ടിന് എക്സാം എഴുതി. എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാനിവിടെ ജോസഫ് അച്ഛൻ്റെ അടുക്കൽ വന്ന് അച്ഛൻ എന്നെ തല കൈവച്ച് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു വിട്ടു. അതുപോലെ അച്ഛൻ തന്ന കാശുരൂപവും വെച്ചുകൊണ്ട് ഞങ്ങൾ എക്സാമിന് പോയി. ആ സമയത്ത് ചിഞ്ചുവോടുണ്ട്, പക്ഷേ അവൾക്ക് അച്ഛൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. എങ്കിലും അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത സമയത്ത് ഞാൻ അവളെ സമർപ്പിച്ചു. അവളെ കൂടെ ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് ഹൈദരാബാദ് പോയി എക്സാം എഴുതുന്നത്. അങ്ങനെ ഞങ്ങൾ ജൂൺ എട്ട് എക്സാം എഴുതി. സ്പീക്കിംഗ് എനിക്ക് ഒത്തിരി പാടായിരുന്നു, കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം സ്പീക്കിങ്ങിൻ്റെ ടോപ്പിക്കിൽ അതിൽ ജർമ്മൻ ലാംഗ്വേജ് എഴുതുന്നവർക്കറിയാം, അതിൽ രണ്ട് ടൈലുണ്ട്. അതിൽ ഒന്നാമത്തേനകത്ത് തരുന്ന ടോപ്പിക്ക് നമ്മൾ ഒരു സബ്ജക്ട് ഒരു ടോപ്പിക്ക് എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ടോപ്പിക്ക് ഞാൻ ഒരിക്കലും പ്രിപ്പയർ ആകാത്തതായിരുന്നു. പക്ഷേ എപ്പോഴോ അമ്മ എനിക്ക് അവർ ചോദിച്ചപ്പം ആ സമയത്ത് എനിക്കെന്തോ ഒരു ധൈര്യം കിട്ടി. എനിക്കറിയാവുന്ന, നമുക്ക് ഒട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റത്തില്ല, ജർമ്മൻ ലാംഗ്വേജ് മാത്രമേ പറ്റത്തുള്ളൂ. ആ സമയത്ത് എനിക്കൊരു ധൈര്യം കിട്ടി. എങ്ങനെയൊക്കെ ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ എനിക്കത് കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു. എന്നിട്ട് അമ്മയോട് ഞാൻ സമർപ്പിച്ചു, അമ്മേ എനിക്ക് കൂടുതലൊന്നും വേണ്ട, അറുപത് മാത്രം അറുപത് മതി സ്കോർ, അതിന് ഓരോ മൊഡ്യൂളിനും അറുപത് മതി സ്കോറ്, അത്രയും മാത്രം എനിക്ക് തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ എക്സാം ഹാളിൽ കയറുന്നതിന് കയറുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ഹാളിലിട്ടാണ് പ്രാർത്ഥിച്ചാണ് കയറിയത്. അമ്മേ, ഈ ഈ ഈ ഹാളിൽ ഇനിയും വന്ന് എനിക്ക് എഴുതാ എക്സാം എഴുതാൻ ഇടയാക്കരുത്, എന്നെ ജയിപ്പിച്ച് വിടണമെന്ന് സമർപ്പിച്ചു. അതുപോലെ കാശുരൂപം വെച്ച് ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അങ്ങനെ ഒരു മാസത്തോളം ഞങ്ങളുടെ റിസൾട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഈ സമയം തന്നെ ഞങ്ങൾ ജൂലൈ പതിനെട്ടിന് സെക്കൻഡ് ഡേറ്റ് എടുത്തിട്ടിരുന്നു, ഇൻ കേസ് പോയാൽ ഞങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജൂലൈ പതിനാറ് വരെ ഞങ്ങളുടെ റിസൾട്ട് വന്നിട്ടില്ല. അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പം പതിനാറിന് പതിനെട്ടിന് എനിക്ക് ഹൈദരാബാദിൽ വന്ന് എക്സാം എഴുതണം, അടുത്ത എക്സാം ഞാൻ ഡേറ്റ് എടുത്തിരിക്കുന്നതുകൊണ്ട് ഇൻ കേസ് പോയെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്തു. ജൂലൈ പതിനാറ് വരെ എനിക്ക് രാവിലെ ആയിട്ടും ഒരു മെസ്സേജും വരാഞ്ഞ കാരണം ഞാൻ നിരന്തരം ഇരുന്ന് പ്രതീക്ഷണ പ്രാർത്ഥന ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ കറക്റ്റ് രണ്ട് മുപ്പതിന് എൻ്റെ റിസൾട്ട് വന്നു. ഫുൾ മൊഡ്യൂളോടെ അമ്മേനെ പാസ്സാക്കിയെന്ന് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ അമ്മേനെ പാസ്സാക്കി തന്നു. അതുപോലെ ചിഞ്ചുവും പാസ്സായി ആ സെയിം ടൈമിൽ. അമ്മയോട് ഞാൻ നന്ദി പറയുന്നു ഈ സമയം. അതിനുശേഷം ഞങ്ങളുടെ ഓഗസ്റ്റ് ലാസ്റ്റിന് ഞങ്ങളുടെ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി കിട്ടി. ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബറിൽ ഞങ്ങൾ വിസ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. ഡേറ്റ് കിട്ടാത്ത കാരണം, വിസ പ്രോസസ്സിങ്ങിന് ഡേറ്റ് കിട്ടാത്ത കാരണം വൺ മന്ത് ഞങ്ങൾക്ക് ലാഗായി. ഒക്ടോബർ രണ്ടിന് ഞങ്ങളുടെ വിസയ്ക്ക് കൊടുത്തു. വിസ പ്രോസസ്സിങ്ങും ഇതുപോലെ ഞാൻ അവിടെ സെൻറ്ററിൽ ചെന്ന് ഉപ്പിട്ട് അവിടെ അവിടെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എത്രയും പെട്ടെന്ന് വിസ ഒരു തടസ്സവും കൂടാതെ അടിച്ചു കിട്ടണമെന്ന്. അവിടെ അമ്മ അത്ഭുതകരമായി പ്രവർത്തിച്ചു. ഞങ്ങളോട് forty five to fifty days എന്ന് പറഞ്ഞ സ്ഥല സ്ഥാനത്ത് വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് അടിച്ചു കിട്ടി. ആ സമയത്തെല്ലാം ഞാൻ എൻ്റെ റിസൾട്ട് വന്നപ്പോഴും വിസ വന്നപ്പോഴെല്ലാം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നെങ്കിലും എനിക്ക് പറയാൻ പറ്റിയില്ല. അതിനെ അമ്മയോട് ഞാൻ മാപ്പ് പറയുന്നു. ഇപ്പോഴാണ് എനിക്ക് അമ്മ ഒരുക്കി തന്നത്. എന്തായാലും അമ്മയുടെ വലിയ അനുഗ്രഹത്താൽ ഞാൻ ഈ തിങ്കൾ നാളെ നാളെ കഴിഞ്ഞ് പതിമൂന്നാം തീയതി ഞാനും ചിഞ്ചുവും പോവുകയാണ് ജർമ്മനിലേക്ക്. അവിടെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ, മൂന്ന് അനുഗ്രഹങ്ങൾ. പിന്നെ എൻ്റെ ആത്മീയതയിൽ എനിക്ക് വന്ന മാറ്റങ്ങൾ, ഞാൻ ഉടമ്പടിയതിന് ശേഷം എനിക്ക് കൊന്ത, ഞാൻ ജപമാല ചൊല്ലുന്നൊരു വ്യക്തിയാണ്, മാതാവിൽ വിശ്വാസമുള്ള ആളുമാണ് കൊച്ചിലെ മുതലേ. എങ്കിലും ഞാൻ കൃത്യമായിട്ട് ഒരു ദിവസം പോലും മുടക്കാതെ കൊന്ത, അതിൽ അഞ്ച് രഹസ്യങ്ങളും എനിക്ക് കാണാതെ ചൊല്ലുവാനും അലുത്തിനിയൊക്കെ കാണാൻ ചൊല്ലുവാനും എനിക്ക് ദൈവം കൃപ തന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളുടെ അടുത്ത് ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്. അവിടെ ഞാൻ വസ്ത്രങ്ങൾ കൊണ്ട് കൊടുക്കുകയും എന്നെ കഴിയും വിധം എൻ്റെ ഹസ്ബൻഡിൻ്റെ സാലറിയിലുള്ള ദശാംശം ഞാൻ കൊണ്ട് കൊടുക്കുകയും, അതുപോലെ അടുത്ത വൃദ്ധസദനങ്ങളുണ്ട്, അവിടെ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ അവരും ഒത്ത് പ്രാ അവരുടെ വൃദ്ധ വൃദ്ധസദനത്തിൽ പോയി അവർക്കൊരു ചെറിയ സംഭാവന കൊടുത്ത് അവരുമൊത്ത് ഭക്ഷണം കഴിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പൊതുവായ സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലിലും ഒക്കെ കൊണ്ടുപോയി ഞാൻ അമ്മയുടെ പത്രം, പലരും അത് മുഖം മറിച്ച് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ദൈവം ഒത്തിരി കൃപ തന്നു. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന കാശുരൂപം, ഉപ്പ്, തേൻ, ഇതൊക്കെ ഞാൻ പലർക്കും കൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, പ്രാർത്ഥിച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ അതിൽ കൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് പല മൂന്ന് പ്രാവശ്യമായിട്ട് അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്ന അടയാളങ്ങളായിട്ട്. ഒന്നാമതായി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മ എല്ലാവർക്കും അമ്മ അടയാളങ്ങൾ കൊടുക്കുന്നുണ്ട്, അപ്പം ഞാൻ എടുത്ത ഉടമ്പടി സത്യമാണെങ്കിൽ, ഞാൻ അമ്മയുടെ മുന്നിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അമ്മ എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായി ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് മെഴുതിരിയിൽ അമ്മയുടെ ഒരു രൂപം തെളിഞ്ഞു വന്നു. അതുപോലെ ഞാൻ ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഉടമ്പടി, ഈ ഓൺലൈനിൽ ഉടമ്പടി പ്രാർത്ഥന സമയത്ത്, ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥന സമയത്ത് എനിക്ക് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കാശുരൂപത്തിൽ നിന്ന് ചൂട് അനുഭവപ്പെടുകയും അതുപോലെ ഹൃദയമിടിപ്പ് അനുഭവപ്പെടുകയും എനിക്ക് ചെയ്യാറുണ്ട്. അത് അമ്മയുടെ സാന്നിധ്യം അത് തിരിച്ചറിയുന്നു. അതുപോലെ എൻ്റെ റിസൾട്ട് അറിയാൻ ലേറ്റായ സമയത്ത് ഞാൻ ഓർത്തു, ചിലപ്പോൾ എന്തെങ്കിലും ഇതായിട്ടായിരിക്കും ഇങ്ങനെ ലേറ്റ് ആകുന്നതെന്ന് ഞാൻ കരുതി. ആ സമയത്ത് ഇതുപോലെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന പ്രദക്ഷിണ പ്രാർത്ഥന രാത്രി ഇരുന്ന് ചൊല്ലി. അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ടര സമയത്ത് ഒരു മിന്നാമിനിങ്ങിൻ്റെ രൂപത്തിൽ മിന്നാമിനിങ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്ത് ഇങ്ങനെ വരുന്നതായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് എൻ്റെ റൂമിൽ ഞാൻ മാധവൻ്റെ രൂപം കൊന്തയിട്ടിട്ടുണ്ട്. ആ കൊന്തയെ വന്ന് പറന്നിരുന്നു മിന്നാമിനിങ്. ആ രാത്രി തന്നെ എനിക്ക് ഞാൻ സ്വപ്നം കണ്ടു, ഈശോയും അമ്മയും വന്നെന്നെ ഒരു വലിയ പ്രകാശത്തോടെ വന്ന് അനുഗ്രഹിക്കുന്നതായിട്ട്. അന്ന് ഞാൻ വിശ്വസിച്ചു, എൻ്റെ ഈശോയും എൻ്റെ അമ്മയും എന്നെ അനുഗ്രഹിച്ചു, ഞാൻ പാസ്സാവുമെന്ന്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. മുന്നോട്ടും ഞാൻ ഈ ഉടമ്പടിയിൽ തന്നെ നിൽക്കും. ഇതുവരെയുള്ള എല്ലാ നിയമങ്ങളും ഞാൻ പാലിച്ചു പോകുന്നു. മുന്നോട്ടും എന്നെ മാതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.